Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നുവെന്ന RahulGandhiയുടെ ആരോപണം തള്ളുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ നിയമവിരുദ്ധമാണ് എന്നുകൂടി വ്യക്തമാക്കുന്നു.
മുൻപ് തന്നെ വസ്തുതകൾ വ്യക്തമാക്കി കോൺഗ്രസിന് മറുപടി നൽകിയതാണ്. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് നിയമത്തോടുള്ള അനാദരവെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു.
വിവരങ്ങൾ നൽകാനായി അനൂപ് ദാസ് ചേരുന്നുണ്ട്. അനൂപ്, 5 ഘട്ടങ്ങളിലായി ഈ Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒരു കള്ളത്തരം കാണിച്ചു എന്നുള്ളതായിരുന്നു RahulGandhi ഉയർത്തിയ ആരോപണം. അതിനെ തള്ളുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വ്യക്തമാക്കുന്നത് എന്താണ്?
ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ തിരഞ്ഞെടുക്കാനുള്ള പാനൽ അട്ടിമറിച്ചത് മുതൽ BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ Maharashtra യിലെ തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെ അട്ടിമറിക്കാനുള്ള ശ്രമം തുടങ്ങി വെച്ചതാണ്. അതിനുശേഷം വോട്ടർ പട്ടികയിൽ ആളുകളെ തിരികെ കയറ്റി, അതേപോലെ ഏതാണ്ട് നിരവധി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ തന്നെ വലിയ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചു. ഇങ്ങനെയാണ് തിരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചതെന്ന് RahulGandhi കഴിഞ്ഞ കുറച്ചധികം കാലമായി പറയുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ 1-2 ദിവസമായി അദ്ദേഹം ചില പത്രങ്ങളിൽ ലേഖനം എഴുതുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായിട്ടൊരു മറുപടി നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു, നേരത്തെ തന്നെ കോൺഗ്രസ് ആരോപണം ഉന്നയിച്ചപ്പോൾ ഇത് സംബന്ധിച്ച വിവരങ്ങളെല്ലാം തെളിവുകൾ സഹിതം പുറത്തുവിട്ടതാണ്. പിന്നെ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? മാത്രവുമല്ല, തിരഞ്ഞെടുപ്പിൽ നിന്ന് പ്രതികൂലമായ വിധി ലഭിച്ചതിനു ശേഷം ഇങ്ങനെ പറഞ്ഞിട്ടെന്ത് കാര്യം? അത് ശരിയല്ല, നിയമവിരുദ്ധമാണ് ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ. ഞങ്ങൾ കൃത്യമായി മുന്നോട്ട് പോകുന്നത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിന് വീണ്ടും മറുപടി നൽകിയിരിക്കുന്നു.
അനൂപ് ദാസാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. നിയമപരമായാണ് എല്ലാം നടന്നത് എന്നത് വിശദീകരിക്കണം. അക്കാര്യം നേരത്തെ തന്നെ കോൺഗ്രസിനെ അറിയിച്ചതാണ്. അടിസ്ഥാനരഹിതമാണ് ഈ ആരോപണം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. അനൂപ് ദാസാണ് ഡൽഹിയിൽ നിന്ന് ആ വിവരങ്ങൾ നൽകിയത്.